ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള രാജ്യമായി ഫിൻലൻഡിനെ തുടർച്ചയായി 7-ാം വർഷവും തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഫിൻലൻഡിൽ സന്തോഷം നിലനിർത്തുന്നതിനായി അവിടുത്തെ സർക്കാർ വഹിക്കുന്ന പങ്കും ചെറുതല്ല. ശക്തമായ സാമൂഹിക ബന്ധം, പെൻഷനുകൾ, ആരോഗ്യ സംരക്ഷണ ചെലവുകൾ, മറ്റ് സാമൂഹിക സേവനങ്ങൾ എന്നിവയ്ക്കൊക്കെയായി കോടിക്കണക്കിന് രൂപയാണ് രാജ്യം മാറ്റിവെക്കുന്നത്. കൂടാതെ ലിംഗസമത്വം, കുറഞ്ഞ ജോലി സമയവും കൂടുതൽ അവധി ദിവസവുമൊക്കെ വളരെ ആകർഷകമാണ്. എന്നാൽ ഫിൻലൻഡിന് അഭിമാനിക്കാൻ മറ്റൊരു പദവി കൂടിയുണ്ട്. അതെന്താണെന്നല്ലേ? Finland ലോകത്തിലെ മികച്ച ദന്താരോഗ്യ പരിപാലനമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ്. അപ്പോൾ അവരുടെ മനോഹരവും വൃത്തിയുമുള്ള വായുടെയും പല്ലിന്റെയും ഒക്കെ സീക്രട്ട് അറിയാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ടാകും. ഇതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമാക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ ഡോക്ടർ സാറ, ഡെന്റൽ സർജനാണ്. Welcome to my channel. അവരുടെ പല്ലുകളുടെ സംരക്ഷണത്തിനായുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നത് ഫ്രീ ഡെന്റൽ കെയർ ആണ്. ചെറിയ കുട്ടി മുതൽ 18 വയസ്സുള്ളവർക്ക് സർക്കാർ സൗജന്യമായാണ് ദന്തപരിപാലനം നൽകുന്നത്. കൂടാതെ സ്കൂളുകളിൽ ഡെന്റൽ ചെക്കപ്പുകൾ നിർബന്ധമാക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് പല്ല് സംരക്ഷണത്തിന്റെ പരിശീലനവും ബോധവൽക്കരണവും കൃത്യമായി നൽകുന്നുണ്ട്. മാത്രമല്ല, ഫിൻലൻഡിലെ ജനങ്ങൾ വർഷത്തിലൊരിക്കലെങ്കിലും ഡെന്റിസ്റ്റിനെ സന്ദർശിക്കുന്നവരാണ്. പല്ലുകളുടെ ആരോഗ്യനില വിലയിരുത്തുന്നതിനായി പ്രത്യേക ഡിജിറ്റൽ ടെസ്റ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡെന്റൽ ടെക്നോളജി ഉപയോഗിച്ച് പല്ലുകളിലെ പ്രശ്നങ്ങൾ അവർ നേരത്തെ തന്നെ കണ്ടെത്തുന്നു. നമുക്കറിയാം, പല്ലിലെ പ്രശ്നങ്ങൾ എത്രയും നേരത്തെ കണ്ടെത്തുന്നു അത്രയും എളുപ്പമാണ് ചികിത്സയും. മാത്രമല്ല, നേരത്തെ ചികിത്സിച്ചാൽ ദീർഘകാലത്തേക്ക് നല്ല റിസൾട്ട് കിട്ടുകയും ചികിത്സാ ചെലവ് കുറവുമായിരിക്കും. പിന്നെ പല്ല് സംരക്ഷിക്കാനുള്ള ഇവരുടെ റുട്ടീൻ എന്താണെന്ന് വെച്ചാൽ, ഇവർ 2 നേരം രാവിലെയും വൈകിട്ടും ബ്രഷ് ചെയ്യും എന്ന് മാത്രമല്ല, അതിനു മുൻപായി ഫ്ലോസിംഗ് ചെയ്ത് പല്ലുകളുടെ ഇടയിലും കൂടി വൃത്തിയാക്കുന്നവരാണ്. പിന്നെ മധുരമുള്ള ഭക്ഷണങ്ങൾ പല്ലിൽ പോടുകൾ ഉണ്ടാക്കുന്നതിനുള്ള പ്രധാന കാരണമായതുകൊണ്ട് തന്നെ അവയുടെ ഉപയോഗം ഇവർ കുറയ്ക്കാറുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ഫിൻലൻഡിലെ ജനങ്ങൾ ഷുഗർ ഫ്രീ സൈലിറ്റോൾ അടങ്ങിയ ചൂയിങ് ഗമ്മുകൾ ഡെയിലി 20 മിനിറ്റ് വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. സൈലിറ്റോൾ പല്ലുകളിൽ നിന്ന് ബാക്ടീരിയയെ നശിപ്പിച്ച് ഒരു പരിധിവരെ പല്ലിലെ ക്യാവിറ്റീസ് തടയുന്നുണ്ട്. പിന്നെ ചൂയിങ് ഗം വായിലെ ഉമിനീര് കൂട്ടാൻ സഹായിക്കുന്നുണ്ട്. കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഈ ശീലമുണ്ട്. പിന്നെ ഇവർ ഒരു രോഗം വരുന്നതിന് മുൻപ് അവ വരാതെ ഇരിക്കാനുള്ള പ്രിവെന്റീവ് ചികിത്സകൾക്ക് പ്രാധാന്യം നൽകുന്നവരാണ്. പ്രത്യേകിച്ച് ഫ്ലൂറൈഡ് അടങ്ങിയ ടൂത്ത് പേസ്റ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇനി പല്ലുകളിലെ പോട് തടയാനുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് എല്ലാവരും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു ചികിത്സയുണ്ട്. അതാണ് ഡെന്റൽ സീലന്റുകൾ. പല്ലിന്റെ ചൂയിങ് സർഫസ്, അതായത് ചവയ്ക്കുന്ന ഉപരിതലത്തിൽ നിങ്ങൾ നോക്കിയാൽ ലൈൻസ് പോലെ ചെറിയ ഡിപ്രഷൻസ് കാണാം. ഇവിടെ പലപ്പോഴും ഭക്ഷണത്തിന്റെ അണുക്കളും ബാക്ടീരിയകളും കടന്ന് പോടുകൾ പല്ലിലുണ്ടാക്കാം. പ്രത്യേകിച്ച് കുട്ടികൾ ചോക്ലേറ്റ് പോലെയുള്ള സ്വീറ്റ്സ് ഒക്കെ കഴിച്ച് അപ്പോൾ തന്നെ വായ കഴുകാതെ വരുമ്പോൾ ഇത്തരം സ്റ്റിക്കി ഫുഡ്സ് ഈ ഡിപ്രഷനുകളിൽ പറ്റി പിടിച്ചിരിക്കാറുണ്ട്. അപ്പോൾ ഈ ഡിപ്രഷൻ കവർ ചെയ്യാൻ പല്ലിന്റെ അതേ നിറത്തിലുള്ള മെറ്റീരിയൽ വെച്ച് സീൽ ചെയ്യുന്നതാണ് സീലൻസ്. ഇത് വളരെ എഫക്റ്റീവാണ്. ഈ ഡിപ്രഷൻസ് ഉള്ളത് പുറകിലെ പല്ലുകളായ മോളാർ, പ്രീമോളാർ എന്ന പല്ലുകളിലാണ്. അപ്പോൾ ചെയ്യേണ്ടത്, കുട്ടികൾക്ക് അവരുടെ പെർമനന്റ് മോളാർ വന്നു തുടങ്ങുന്നത് 6 വയസ്സ് മുതലാണ്. അങ്ങനെ പെർമനന്റ് അണപ്പല്ലുകൾ വന്നു കഴിഞ്ഞാൽ അവയെ അപ്പോൾ തന്നെ സീൽ ചെയ്ത് വെച്ചാൽ ക്യാവിറ്റി വരും എന്ന് പേടിക്കേണ്ട. മുതിർന്നവർക്കും ഈ സീലൻസ് ഉപയോഗിക്കാവുന്നതാണ്. ഇത് വേദനയൊന്നുമില്ലാതെ പല്ലുകൾ ട്രിം ചെയ്യുകയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലാതെ വെറും 5 മിനിറ്റ് മുതൽ 10 മിനിറ്റിനുള്ളിൽ ചെയ്തു തീർക്കാവുന്ന ഒരു സിമ്പിൾ പ്രൊസീജിയറാണ്. അപ്പോൾ നിങ്ങളുടെ ചിരി മനോഹരമാക്കാൻ ഫിൻലൻഡുകാർ ചെയ്യുന്ന ഡെന്റൽ കെയർ നിങ്ങൾക്കും ചെയ്തു നോക്കാവുന്നതാണ്. ഇന്ത്യയിൽ നിങ്ങളുടെ ദന്തപരിചരണത്തിനായി നേരിടുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാമാണ് എന്ന് കമന്റിലൂടെ അറിയിക്കാവുന്നതാണ്.